Praise the Lord. സഭാപ്രസംഗിയുടെ പുസ്തകം മൂന്നാം അധ്യായം ഒന്നു മുതലുള്ള വാക്യങ്ങൾ. എല്ലാറ്റിനും ഒരു സമയമുണ്ട്. ആകാശത്തിൻ കീഴിലുള്ള സകല കാര്യത്തിനും ഒരു കാലമുണ്ട്. ജനിപ്പാൻ ഒരു കാലം, മരിപ്പാൻ ഒരു കാലം, നടുവാൻ ഒരു കാലം, നട്ടത് പറിപ്പാൻ ഒരു കാലം. അനുഗ്രഹിക്കപ്പെട്ട നല്ല ദിവസത്തിനായി നമുക്ക് സ്തോത്രം ചെയ്യാം. വിതയ്ക്കും കൊയ്ത്തിനും ഒരുപാട് വിശേഷതകളുണ്ട്. ഇന്നലെ നമ്മുടെ ചിന്തയുടെ ഭാഗമായി നാം പങ്കുവെച്ചത് വിതയ്ക്ക് ഒരു ലക്ഷ്യമുണ്ടായിരിക്കണം എന്നുള്ളതാണ്. അതിനെപ്പറ്റി ചെറുതായി നാം ഇന്നലെ ചിന്തിച്ചു. തുടർച്ചയെന്നോണം ഇന്ന് നമ്മുടെ മുമ്പിലേക്ക് കടന്നു വന്നിരിക്കുന്ന ചിന്ത എന്ന് പറയുന്നത് വിതയ്ക്ക് ഒരു കാലമുണ്ട്. യെസ് പ്രിയമുള്ളവരെ, ഒരു കർഷകനെ സംബന്ധിച്ചിടത്തോളം വർഷത്തിലെ എല്ലാ ദിവസങ്ങളിലും അവന് വിതച്ചുകൊണ്ടിരിക്കുവാനായിട്ട് സാധ്യമല്ല. അതെ, അവന്റെ വിതയ്ക്ക് ഒരു കാലം ദൈവം നിശ്ചയിച്ചിട്ടുണ്ട്. ആ സമയങ്ങളിൽ മാത്രമേ അവന് വിതയ്ക്കുവാനായിട്ട് കഴിയുകയുള്ളൂ. അതിനുവേണ്ടി ദൈവം ചില കാര്യങ്ങളൊക്കെ ഭൂമിയിൽ ഒരുക്കി വെച്ചിട്ടുണ്ട്. അതായത് കാലാവസ്ഥകളെ ആശ്രയിച്ചാണ് പലപ്പോഴും നമ്മൾ കൃഷി ചെയ്യുവാനായിട്ട് തുടങ്ങുന്നത്. അതെ, എല്ലാറ്റിനും ഒരു സമയമുണ്ട്. ആകാശത്തിന് കീഴിൽ സകല കാര്യങ്ങൾക്കും ദൈവം ഒരു സമയം നിശ്ചയിച്ചിട്ടുണ്ട്. ആത്മീയ ജീവിതവുമായിട്ട് നാം ഇതിനെ കൊണ്ടുപോകുമ്പോൾ വിതയ്ക്കുവാനുള്ള ഏറ്റവും നല്ല കാലം അവസരങ്ങളാണെന്ന് നമുക്ക് മനസ്സിലാക്കുവാൻ കഴിയും. പ്രിയമുള്ളവരെ, ഒരു കാര്യം ശ്രദ്ധിക്കുക. പല അവസരങ്ങളും നമ്മുടെ കൺമുമ്പിൽ എത്തപ്പെടുമ്പോൾ നാം കണ്ണടച്ച് നിൽക്കാറാണ് പതിവ്. നമ്മുടെ വീട്ടുപടിക്കലെത്തുന്ന ദരിദ്രനും നമ്മുടെ അയൽപ്പക്കത്തുള്ള മനുഷ്യനും അനാഥനും വിധവകളും രോഗികളും ഒക്കെ ഇത്തരത്തിലുള്ള അവസരങ്ങൾ ദൈവം നമ്മുടെ മുമ്പിൽ കൊണ്ടുതരുന്നതാണ്. അതുകൊണ്ട് പ്രിയമുള്ളവരെ, വിതയ്ക്കുവാൻ ചില അവസരങ്ങൾ നമുക്ക് ലഭിക്കുമ്പോൾ അത് കണ്ടില്ല എന്ന് ഒരിക്കലും നാം വിചാരിക്കരുത്. ഗലാത്യ ലേഖനത്തിൽ നമ്മെ ഓർമ്മപ്പെടുത്തുന്നത് പോലെ നന്മ ചെയ്യുകയിൽ നാം മടുത്ത് പോകരുത്. തളർന്നു പോകാഞ്ഞാൽ തക്ക സമയത്ത് നാം കൊയ്യും. ആകയാൽ അവസരം കിട്ടും പോലെ നാം എല്ലാവർക്കും വിശേഷാൽ സഹവിശ്വാസികൾക്കും നന്മ ചെയ്യുക എന്ന് വചനം നമ്മളെ ഓർമ്മപ്പെടുത്തുകയാണ്. അതുകൊണ്ട് വിതയ്ക്കുവാൻ ഒരു കാലം അവസരങ്ങളായിട്ട് ദൈവം നമ്മുടെ കൺമുമ്പിലേക്ക് എത്തിച്ചു തരുമ്പോൾ അതിനെ മാറ്റി നിർത്തുവാനോ തുടച്ച് നീക്കുവാനോ ഒരിക്കലും നാം ശ്രമിക്കരുത്. പിന്നീട് നാം ഒരിക്കൽ അതിനൊക്കെ ഉത്തരം പറയേണ്ടുന്നതായിട്ട് വരും. അതുകൊണ്ട് പ്രിയമുള്ളവരെ, ഇന്നത്തെ വചനഭാഗത്തിൽ നമ്മളെ ഓർമ്മപ്പെടുത്തുകയാണ്, വിതയ്ക്കുവാൻ ഒരു കാലമുണ്ട്. ആ കാലമനുസരിച്ച് വേണം നമ്മുടെ ജീവിതത്തിലെ ഓരോ കാര്യങ്ങളും ക്രമപ്പെടുത്തുവാനായിട്ട്. പുതിയ ദിനം അനുഗ്രഹത്തിന്റെ നല്ല ദിനമായി തീരട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്, ആശംസിക്കുകയാണ്. Have a blessed day.